സ്കൂൾ വെക്കേഷൻ ടൈമാണ്, കുട്ടികളൊക്കെ വീട്ടിലാണ്, അവർ പുറത്തിറങ്ങി പോയി കളിക്കാറൊന്നുമില്ല, TV കണ്ടുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ മൊബൈലിലിരിക്കും. ഇതിലേറ്റവും വലിയൊരു പ്രശ്നം കുട്ടികൾ ഫുൾ ടൈം വന്ന് മൊബൈലിലിരിക്കുന്നത് രക്ഷിതാക്കളിലൊക്കെ വലിയൊരു ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം കുട്ടികളുടെ കയ്യിൽ mobile ചോദിച്ചു കഴിഞ്ഞാൽ അവർ പ്രകോപിതരാവാണ്, ബലം പ്രയോഗിച്ച് വാങ്ങിക്കഴിഞ്ഞാൽ അവർ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. അങ്ങനെ പല സംഭവങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. അതായത് mobile ബലം പ്രയോഗിച്ച് കുട്ടികളുടെ കയ്യിൽ നിന്ന് ബലം പ്രയോഗിച്ച് വാങ്ങിയതിൻ്റെ പേരിൽ കുട്ടികൾ ആത്മഹത്യ ചെയ്ത സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുട്ടികളിങ്ങനെ തുടർച്ചയായിട്ട് mobile കണ്ടുകൊണ്ടിരിക്കലും അത് അതിന് അഡിക്ഷൻ ആകുന്ന ഒരു രീതിയൊക്കെ രക്ഷിതാക്കളിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾ, അപ്പോൾ ഈ ചെറിയ മക്കൾ, അതായത് ഒരു 4 വയസ്സ് മുതൽ 8 വയസ്സ് വരെയുള്ള മക്കളിലൊക്കെ ഇതേപോലെ മൊബൈലിൽ ഭയങ്കര അഡിക്ഷനാണ്. അപ്പോൾ എങ്ങനെ ഈ കുട്ടികളെ ഇതിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാമെന്ന് നമ്മൾ ആലോചിക്കാറുണ്ട്. അപ്പോൾ കുട്ടികളെ ആകർഷിക്കുന്ന മറ്റെന്തെങ്കിലും ഒരു പരിപാടി, ഇപ്പോൾ ഈ ക്രാഫ്റ്റ് വർക്ക് പോലത്തെ സംഭവങ്ങളിലൊക്കെ കുട്ടികളെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ കുട്ടികളെ മൊബൈലിൻ്റെ അഡിക്ഷനിൽ നിന്ന് പുറത്ത് കൊണ്ടുവരാൻ സാധിക്കുമെന്ന് മാത്രമല്ല, ക്രിയേറ്റീവായിട്ട് കുട്ടികളുടെ ഒരു ബുദ്ധി വികാസത്തിനും അതൊരു കാരണമാവും. ക്രാഫ്റ്റ് സംബന്ധമായിട്ടുള്ള എല്ലാ എന്തെങ്കിലുമൊക്കെ എക്യുപ്മെൻസുകളോ പേപ്പറുകളോ കാര്യങ്ങളൊക്കെ നമ്മൾ കുട്ടികളെ പരിശീലിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇപ്പോൾ ഇങ്ങനെ ചെയ്യണം എന്ന് താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ ഗൂഡല്ലൂരിൽ ഐഡിയൽ സ്കൂളിൽ വെച്ച് നടക്കാൻ പോകുന്നത്. അതായത് ഈ മെയ് 5 മുതൽ 10-ാം തീയതി വരെ നടക്കാൻ പോകുന്ന ഒരു ക്രാഫ്റ്റ് എക്സിബിഷൻ പോലത്തെ ഒരു പരിപാടി, കുറച്ച് യുവാക്കൾ ചേർന്ന് നടത്തുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഇതിൽ കുട്ടികൾക്ക് വേണ്ട പരിശീലനം കൊടുക്കുക, ക്രാഫ്റ്റുകളൊക്കെ അവിടെ പ്രദർശിപ്പിക്കും, അതെങ്ങനെ വർക്കൗട്ട് ചെയ്യിപ്പിക്കാമെന്നും കുട്ടികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് കുട്ടികൾക്ക് അതിനുള്ള കോച്ചിങ് കൊടുക്കും. അപ്പോൾ നമ്മുടെ ചെറിയ കുട്ടികൾ, 4 വയസ്സ് മുതൽ 8 വയസ്സ് വരെയൊക്കെയുള്ള കുട്ടികളെ നമ്മളവിടെ കൊണ്ടുപോയിട്ട് അവർ പരിശീലിപ്പിക്കുന്ന പരിശീലനം നമ്മൾ കുട്ടികളിലേക്ക് ഒന്ന് അവർക്ക് അതൊന്ന് കാണിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ അതൊന്ന് പങ്കെടുപ്പിക്കാനോ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ കുട്ടികളെ ശ്രദ്ധ ആ ഒരു ക്രാഫ്റ്റിൻ്റെ ആ ഒരു ഇതിലേക്ക് ചേഞ്ച് ആവുകയും ചെയ്യും. ഈ പേപ്പർ ഇതൊക്കെ വർക്കുകളൊക്കെ ഉപയോഗിച്ച് നമ്മൾ കുട്ടികൾ പലതും നിർമ്മിക്കാനൊക്കെ തുടങ്ങുമ്പോൾ അവർക്ക് കൂടുതൽ ബുദ്ധി വികാസമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ ഈ 5 to 10 തീയതികളിൽ ഗൂഡല്ലൂർ TK പേട്ടിലുള്ള ഐഡിയൽ സ്കൂളിൽ വെച്ച് നടക്കുന്ന ആ ഒരു എക്സിബിഷനിൽ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ തീയതി മറക്കണ്ട, മെയ് 5 to 10 വരെ. Okay, bye.